പരമ്പരാഗതമായ പല തൊഴിലുകളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ പാവുമ്പയിലുള്ള ഒരു കൂട്ടം സ്ത്രീകളും കുട്ടികളും എല്ലാം കൂടി ചേർന്ന് ഈറ്റ ഉൽപ്പന്നങ്ങളായ മുറം, വട്ടി, കൊട്ട ഇവയെല്ലാം ഓണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നാടൻ പാട്ടുകളുമൊക്കെ പാടി അവരുടെ ആ കൊട്ടകളും വട്ടിയൊക്കെ നെയ്യുന്ന ആ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് ആ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
പത്തു തിരുവോണത്തിനാളി താമ്പലാളപ്പിച്ച കുഞ്ഞും പുരാനെ തെയ്യക തെയ്യക. പത്തു തിരുവോണത്തിനാളി താമ്പലാളപ്പിച്ച കുഞ്ഞും പുരാനെ തെയ്യക തെയ്യക. നാളെ നടിച്ചിലാണേ ദിനം. പത്തു തിരുവോണത്തിനാളി താമ്പലാളപ്പിച്ച കുഞ്ഞും പുരാനെ തെയ്യക തെയ്യക.
പണ്ടൊക്കെ നമ്മുടെ മലയാളികളുടെ വീട്ടിൽ ഓണം വന്നാൽ ഇതിനകത്തൊക്കെയാണ് ഓരോ വിഭവങ്ങളും നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇതെല്ലാം നമ്മൾ സ്വരൂപിച്ച് വെക്കും ഓണത്തിന് മുൻപേ തന്നെ.
നാളെ നടിച്ചിലാണേ ദിനം.
എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു.